ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന നമ്പർ 1531, ഈഴവ യുവതി, വയസ്സ് 31, വിശാഖം നക്ഷത്രം, ഉയരം 152 സെൻറ്റിമീറ്റർ, ഇരുനിറം, വണ്ണമുള്ള പ്രകൃതമാണ്, വിദ്യാഭ്യാസം BTech, സഹോദരി ഒന്ന്, സഹോദരൻ ഒന്ന്, അച്ഛൻ മരിച്ചു, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം കണ്ണൂർ. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 38 വയസ്സ് വരെ മതി, നല്ല പ്രൈവറ്റ് ഗവൺമെൻറ് ജോലി താല്പര്യം, നാട്ടിൽ വേണ്ട എന്നാണ് പറയുന്നത്, വിദേശം താല്പര്യം, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1532, നായർ യുവതി, വയസ്സ് 52, പുനർവിവാഹം, ഒരു മകനുണ്ട്, നക്ഷത്രം പൂയം, ഉയരം 5.5, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം പ്രീ ഡിഗ്രി, സഹോദരനൊന്ന് സഹോദരി ഒന്ന്, സാധാരണ കുടുംബം, സ്ഥലം പാലക്കാട്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 60 വയസ്സ് വരെ മതി, സ്ഥിര വരുമാനമുള്ള ജോലി, ജാതി ജില്ല പ്രശ്നമല്ല. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1533, ഈഴവ യുവതി, വയസ്സ് 47, ഉയരം 5.2, സ്ഥലം കോട്ടയം. ഇത്രയുമാണ് ഇന്നത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.